ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോഫി കമ്പനി ഏതായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? സ്റ്റാർബക്സിന്റെ പേര് നിങ്ങളിൽ ചിലരെങ്കിലും ഒരുപക്ഷെ കേട്ടിരിക്കും. ദാരിദ്ര്യത്തിന്റെ കൈപ്പേറിയ ജീവിതത്തിൽ നിന്ന് ഒരു രൂപ പോലും നീക്കിയിരിപ്പില്ലാതെ പട്ടിണിയിൽ കുടുംബവുമായി കഴിയേണ്ടി വന്ന ഒരു മനുഷ്യൻ പ്രതിസന്ധികളെ അതിജീവിച്ച് ഇരുട്ടിൽ നിന്ന് വലിയ പ്രകാശമായി ജ്വലിച്ച കഥയാണിത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും തോറ്റുപോകരുതെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച് മുന്നിൽ കിട്ടുന്ന ഓരോ അവസരങ്ങളെയും മുതൽക്കൂട്ടാക്കി സ്റ്റാർബക്സിലൂടെ ജീവിതവിജയം കൈയെത്തിപ്പിടിച്ച ഹൊവാർഡ് ഷൂൾസ് എന്ന വ്യക്തിയുടെ കൂടി കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ അമേരിക്കയിലെ ന്യൂയോർക്കിൽ ജനിച്ച ഷൂൾസിന് വളരെ ബുദ്ധിമുട്ടേറിയ ബാല്യമാണ് നേരിടേണ്ടി വന്നത്. ഒരു നേരത്തെ അന്നത്തിനു പോലും സാധിക്കാതെ വിശപ്പൊതുക്കി ജീവിക്കേണ്ടി വന്ന ദിനങ്ങൾ. പിതാവിന് ജീവിതത്തിൽ സമ്പാദിക്കാനോ തൊഴിലെടുക്കാനോ താൽപ്പര്യമില്ലാതായതോടുകൂടിയാണ് ഹൊവാർഡ് ഷൂൾസിന്റെ ജീവിതം ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്നത്. അതിജീവിക്കാനായി എന്ത് ചെയ്യണമെന്ന് ഒരു സൂചനയും ഇല്ലാതെ നിന്ന ഷൂൾസിനെ അച്ഛന്റെ തുടർ പരാജയങ്ങൾ തളർത്തിയിരുന്നു. ആ പരാജയഭീതി മാത്രമാണ് ഷൂൾസിനെ ജീവിതത്തിൽ എപ്പോഴും തളർത്തുന്നതും. എങ്ങനെയൊക്കെയോ പഠനം പൂർത്തിയാക്കിയ ഷൂൾസ് നോർത്തേൺ മിഷിഗൺ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ ശേഷം ജോലി അന്വേഷിച്ച് ഇറങ്ങി. ഇതിനിടയിൽ പിതാവ് മരണപ്പെട്ടു. അതോടെ സഹോദരങ്ങളടങ്ങുന്ന കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഷൂൾസിന്റെ ചുമലിലായി. ഏത് ജോലിയും ചെയ്തേ പറ്റൂ എന്ന അവസ്ഥയിൽ പല കമ്പനികളിലും എക്സിക്യൂട്ടീവായി ജോലി ചെയ്തു. ഒരുപാട് കാലത്തെ ഇത്തരം അലച്ചിലുകൾക്കൊടുവിൽ അടുക്കള ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു കമ്പനിയുടെ സെയിൽസ് റെപ്രസെന്റേറ്റീവായി അദ്ദേഹം ജോലി ആരംഭിച്ചു. അവിടെ വെച്ചാണ് പുതിയ കച്ചവട തന്ത്രങ്ങളും വിപണിയിലെ മാറ്റവും പുതിയ പുതിയ ആശയങ്ങളും അദ്ദേഹം സസൂക്ഷ്മം വീക്ഷിച്ചു തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ സിയാറ്റലിലുള്ള starbucks എന്ന കമ്പനിയിൽ ഡ്രിപ്പ് കോഫി മേക്കറിന് ധാരാളം ഓർഡർ ലഭിച്ചതും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അതിന്റെ വിപണി സാധ്യതകളെക്കുറിച്ച് പഠിക്കാനായി ഷൂൾസ് സിയാറ്റിലിലേക്ക് പോയി. അവിടെയെത്തി എന്താണ് starbucks എന്ന അന്വേഷണത്തിൽ സുമാത്ര, കെനിയ, എത്യോപ്യ പോലുള്ള മേഖലകളിൽ നിന്ന് എത്തിക്കുന്ന കാപ്പിക്കുരു കൊണ്ടുള്ള കാപ്പിപ്പൊടി വിൽക്കുന്ന സ്റ്റോറാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ സന്തുഷ്ടനായ ഷൂൾസ് അവരുമായി ഒരു ബന്ധം സ്ഥാപിക്കുകയും ഒരു വർഷക്കാലം പുറമേ നിന്ന് നോക്കി പഠിക്കുകയും ചെയ്തു. ശേഷം സ്റ്റാർബക്സിൽ ജോലിയിൽ പ്രവേശിക്കാൻ താൽപ്പര്യപ്പെടുന്ന കാര്യം കമ്പനിയെ അറിയിച്ചു. തുടർന്ന് മാർക്കറ്റിംഗ് വിഭാഗത്തിന്റെ ഡയറക്ടറായി അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സ്റ്റാർബക്സിനു വേണ്ടി കോഫി ബീനുകൾ പർച്ചേസ് ചെയ്യാൻ ഇറ്റലിയിലെ മിലാനിലെത്തിയ ഷൂൾസ് അവിടുത്തെ കോഫി ഷോപ്പുകളിൽ ആളുകൾ കോഫി കുടിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ചധികം സമയം സംസാരിച്ച് ചിലവിടുന്ന രീതി ശ്രദ്ധിച്ചു. ഇത്തരത്തിൽ ആളുകൾ ആശയവിനിമയം നടത്താൻ സൗകര്യമൊരുക്കുന്ന രണ്ട് ലക്ഷത്തോളം കഫേകൾ ആ രാജ്യത്ത് ഉണ്ടായിരുന്നത് ഷൂൾസിനെ വല്ലാതെ ആകർഷിച്ചു. തിരികെ സിയാറ്റിലിലെത്തിയ ഷൂൾസ് സ്റ്റാർബക്സിന്റെ സ്ഥാപകരോട് എക്സ്പ്രസോ കോഫിക്കൊപ്പം സംസാരിക്കാനുള്ള സൗകര്യങ്ങളൊരുക്കുന്ന കൗണ്ടറുകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് കമ്പനിയുമായി ചർച്ചകൾ നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. കാപ്പിപ്പൊടി വിൽക്കുന്ന സ്ഥാപനം റെസ്റ്റോറന്റോ കഫേയോ ആക്കി മാറ്റാൻ സാധിക്കില്ലെന്ന് കമ്പനി തുറന്നു പറഞ്ഞു. ഈ തീരുമാനത്തിൽ അസ്വസ്ഥനായ ഷൂൾസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ സ്റ്റാർബക്സിന്റെ പടികളിറങ്ങി. starbucks നൽകുന്ന ഗുണമേന്മയുള്ള ഇറ്റലിയിൽ കണ്ടതുപോലെയുള്ള കഫേകൾ തന്നെയായിരുന്നു അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ. ആളുകൾക്ക് വന്നിരിക്കാനും സമയം ചെലവിടാനുമൊക്കെ കഴിയുന്ന രീതിയിൽ കോഫി ഷോപ്പ് ആരംഭിക്കാൻ നാല് ലക്ഷം ഡോളർ മൂലധനം ഷൂൾസിന് ആവശ്യമായിരുന്നു. ഷൂൾസിന്റെ ആശയത്തിൽ താൽപ്പര്യമുണ്ടായിരുന്ന സ്റ്റാർബക്സിലെ സ്ഥാപകരിൽ ചിലർ ഷൂൾസിനെ സഹായിക്കാനെത്തി. അങ്ങനെ ജെറി ബാൾഡ്വിനും ഗോൾഡൻ ബൗക്കറും ഷൂൾസിന് കഫേ തുടങ്ങുന്നതിന് ആവശ്യമായ പണം നൽകാൻ തയ്യാറായി. മറ്റു ചിലരിൽ നിന്ന് ഒരു ലക്ഷം ഡോളർ കൂടി സഹായം ലഭിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ജിയോണേൽ എന്ന പേരിൽ ഷൂൾസ് തന്റെ ആദ്യ കോഫി ഷോപ്പ് ആരംഭിച്ചു. പുതിയ ആശയത്തിൽ കോഫിക്കൊപ്പം ഐസ്ക്രീം കൂടി ഷൂൾസ് അവതരിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ ഒപ്പേറ മ്യൂസിക് കൂടി ഉൾപ്പെടുത്തിയതോടുകൂടി ജിയോണേൽ വലിയ തരംഗമായി മാറി. രണ്ടു വർഷം കൊണ്ട് ഷൂൾസിന്റെ സ്ഥാപനം വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സ്റ്റാർബക്സിന്റെ സ്ഥാപകർ പീറ്റ്സ് കോഫി ആൻഡ് ടീയുടെ വിപണിയിൽ ശ്രദ്ധിച്ചതോടെ സ്റ്റാർബക്സിന്റെ റീറ്റെയിൽ യൂണിറ്റ് ഷൂൾസിന് മൂന്ന് പോയിന്റ് എട്ട് മില്യൺ ഡോളറിന് വിറ്റു. ഈ ഡീലിന് പിന്നാലെ അദ്ദേഹം ജിയോണേൽ എന്ന തന്റെ കോഫി ഷോപ്പിന്റെ പേര് starbucks എന്നാക്കി മാറ്റി. പേരെടുത്ത ഒരു ബ്രാൻഡും ഷൂൾസിന്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങളും കൂടിച്ചേർന്നതോടെ starbucks വിജയത്തിലേക്ക് കുതിച്ചു. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് സംരംഭം വ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ വെറും പതിനൊന്ന് സ്റ്റോറുകളും നൂറ് ജീവനക്കാരും ഉണ്ടായിരുന്ന സ്റ്റാർബക്സിന് ഇന്ന് നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളിലായി പതിനയ്യായിരത്തിൽ കൂടുതൽ കോഫി ഷോപ്പുകളും ഒരു ലക്ഷത്തി അൻപതിനായിരത്തിൽ കൂടുതൽ ജീവനക്കാരുമുണ്ട്. ചൈനയിൽ മാത്രമായി എണ്ണൂറ് സ്റ്റോറുകൾ. കേവലം സ്റ്റാർബക്സിലെ വെറുമൊരു ജീവനക്കാരനായിരുന്ന ഹൊവാർഡ് ഷൂൾസ് ആ കമ്പനിയുടെ ഉടമയായി മാറിയ കഥ ചരിത്രത്തിന്റെ തന്നെ ഭാഗമാവുകയായിരുന്നു. കാലക്രമേണ കോഫിയോ മറ്റുൽപ്പന്നങ്ങളോ ഒന്നും വാങ്ങിയില്ലെങ്കിൽ പോലും തങ്ങളുടെ കഫേകളിൽ ആളുകൾക്ക് വന്നിരിക്കുവാനുള്ള സേവനം starbucks ഒരുക്കി നൽകി. പൊതുജനങ്ങൾക്ക് സൗജന്യമായി ഉപയോഗിക്കാവുന്ന രീതിയിൽ ബാത്റൂം തുറന്നുകൊടുത്തു. അമേരിക്കയിൽ starbucks ജനപ്രിയമായി മാറി.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് starbucks ഇന്ത്യയിൽ ആദ്യ കോഫി ഷോപ്പ് തുറക്കുന്നത്. ലോകത്തിന് ഇച്ഛാശക്തിയുടെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതിരൂപമാണ് ഹൊവാർഡ് ഷൂൾസ് ഇന്ന്. Pour your heart into it എന്ന ആത്മകഥയിൽ ഷൂൾസ് യുവസംരംഭകർക്കുള്ള ധൈര്യം പകരുന്നുണ്ട്. തന്റെ എക്കാലത്തെയും വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി മാത്രമാണ് താൻ പ്രവർത്തിച്ചതെന്ന് ഷൂൾസ് അടിവരയിട്ട് പറയുന്നു. എത്രമാത്രം ഹൃദയമർപ്പിച്ചാണോ ഒരാൾ ബിസിനസ് ചെയ്യുന്നത്, അയാൾ അത്രമാത്രം ബിസിനസ്സിൽ വിജയം കൈവരിക്കുമെന്നാണ് ഷൂൾസിന്റെ വിജയമന്ത്രം.